Super super super. ഇന്നത്തെ ക്ലൈമറ്റ് ആണ് ഇന്നത്തെ ട്രിപ്പിന്റെ ഏറ്റവും ഹൈലൈറ്റ്.
വള്ളത്തിന്റെ യാത്ര സൂപ്പറായിരുന്നു.
ഇവിടെ വന്നിട്ടില്ലെങ്കിൽ എല്ലാവരും ഈ നാട്ടിൽ വരിക.
ഫസ്റ്റ് ടൈമാണ് ഞാനൊരു വള്ളത്തിൽ യാത്ര ചെയ്യുന്നത്.
നമസ്കാരം, ഗാലറി ഓഫ് നാച്ചുറലിലേക്ക് സ്വാഗതം. ഞാൻ sumeshkottoor. ഞാനിന്ന് എൻ്റെ നാട്ടിൽ തന്നെ kallikkadu ഗ്രാമപഞ്ചായത്തിൻ്റെ അതിർത്തിയായ പന്ത എന്ന സ്ഥലത്ത്, kallikkadu ഗ്രാമപഞ്ചായത്താണ്, ആ പഞ്ചായത്തിൻ്റെ പന്ത എന്ന സ്ഥലത്ത് നിന്ന് 1/2 കിലോമീറ്റർ മാറി കരുമംകുളം കടവിലാണ് നിൽക്കുന്നത്. ഈ കാണുന്നത് കരുമംകുളം പള്ളിയാണ്. കരുമംകുളം കടവിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. amboori വഴി വരുമ്പോൾ കരുമംകുളം കടവും അവിടുത്തെ കുളിയെല്ലാം കണ്ടിട്ടുണ്ടാവും. അത് നേരെ ആ കാണുന്ന അക്കരെയാണ്. യഥാർത്ഥത്തിൽ അത് മായം കടവെന്നിവിടെയാണ് പറയുന്നത്. അപ്പോൾ രണ്ട് പേരുമുണ്ട് കരുമംകുളം കടവെന്ന് പറയും. ഈ കരുമംകുളം കടവിൽ നിന്ന് kallikkadu പഞ്ചായത്തിൽ നിന്ന് നമ്മൾ നേരെ കടത്ത് കയറി amboori പഞ്ചായത്തിലെ കരുമംകുളം കടവിലോട്ടാണ് പോകുന്നത്. അതിൻ്റെ കാഴ്ചകളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നമുക്ക് ഏതായാലും ഇവിടെ നിന്ന് ഈ കരുമംകുളം കടവിൽ നിന്ന് നേരെ മായം കടവിലേക്കുള്ള ഒരു തോണിയാത്ര, അതിൻ്റെ കാഴ്ചകൾ നമുക്ക് കാണാം. അപ്പോൾ അപ്പൂപ്പന്താടി ട്രാവൽ ഗ്രൂപ്പിൻ്റെ ഏകദേശം 14ഓളം പേരാണ് ഇന്ന് amboori കാണാൻ വേണ്ടി എത്തിയിരിക്കുന്നത്. അവരിവിടെ മായം കടവിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് നേരെ തൊട്ട് മുമ്പേ കാണിച്ച ആ പന്തയുടെ സൈഡിലുള്ള കരുമംകുളം കടവിൽ പോയിട്ട് ഈ വള്ളത്തിൽ തിരിച്ചു വരും. അപ്പോൾ ഇത് നല്ലൊരു വൈബാണല്ലേ ഈ വള്ളയാത്ര. ഏകദേശം എത്ര 300 മീറ്റർ വരും അല്ലേ? ഏകദേശം 300 മീറ്ററോളം നമ്മൾ ഈ neyyar റിസർവോയറിലൊരു തോണി യാത്ര എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക എക്സ്പീരിയൻസ് ആണ്. ബാക്കി ഒന്ന് രണ്ട് പേരുടെ ഫീഡ്ബാക്ക് കൂടെ നമുക്ക് ചോദിക്കാം, അവരുടെ അഭിപ്രായം കൂടെ നമ്മൾ ഇറങ്ങിയിട്ട് ചോദിക്കാം കേട്ടോ.
Super super super. ഇന്നത്തെ ക്ലൈമറ്റ് ആണ് ഇന്നത്തെ ട്രിപ്പിന്റെ ഏറ്റവും ഹൈലൈറ്റ്. പിന്നെ ടീമും ഉള്ള എക്സ്പീരിയൻസ് ആരും mayamkadavu എന്ന് മിസ് ചെയ്യരുത്. അടിപൊളിയാ. ഒരു 20 മിനിറ്റ്സ് റൈഡേ ഉള്ളൂ. വളരെ അഫോർഡബിൾ ആണ്. ഒട്ടും ചൂടൊന്നും ഇല്ലാത്തൊരു സമയം ഈവനിങ് വന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഈ എക്സ്പീരിയൻസ് ചെയ്തിട്ട് പോകാം.
യാത്ര സൂപ്പറായിരുന്നു. ക്ലൈമറ്റ് നല്ല ഭംഗി, നല്ലതായിരുന്നു.
അല്ല അതെ,
ഇവിടെ നിന്ന് അവിടം വരെയുള്ള യാത്രയും പിന്നെ വഞ്ചി തുഴയാനുള്ള ഒരു അവസരവും കിട്ടി. വളരെ നല്ലതായിരുന്നു യാത്ര, സൂപ്പർ.
അവിടെ എത്ര കണക്കല്ല, അത് പുള്ളി നമ്മൾ കൊടുക്കുന്ന.
എല്ലാവരും വരണം, എൻജോയ്.
mayamkadavu ഇൽ വരുമ്പോൾ ഏക ഒരു പോരായ്മ ഉണ്ടായിരുന്നു. അതിൻ്റെ പരിഹാരം ഇതാ ആയിരിക്കുകയാണ്. ആയില്ല, എത്രയും വേഗം ഇത് ഓപ്പൺ ആവും. ഇതാ amboori ഗ്രാമപഞ്ചായത്തിൻ്റെ take a break dress changing room, പുരുഷന്മാർ സ്ത്രീകൾ. അപ്പോൾ നമ്മുടെ ചാനലുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ കാര്യം എന്ന് പറഞ്ഞാൽ അമ്പൂരിയുടെ ടൂറിസം വികസനത്തിന് വേണ്ടിയുള്ള ഒരു ആദ്യ പ്രോഗ്രാം നമ്മുടെ സംഘടനയുടെ പേരിലാണ് ഈ കടവിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അന്ന് amboori പഞ്ചായത്തിനോട് നമ്മൾ റിക്വസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതനുസരിച്ചല്ല, അല്ലാതെ അവർ ചെയ്തു. എന്തായാലും നമ്മളെ റിക്വസ്റ്റ് കൂടെ ഒരു നിമിത്തമായി എന്ന് വേണം കരുതാൻ. ഏതായാലും ഏകദേശം 15 ലക്ഷത്തോളം രൂപയാണെന്ന് തോന്നുന്നു മുടക്കി അവരിപ്പോൾ ഇതാ ഇത്രയും റെഡിയാക്കിയിട്ടുണ്ട്. അധികം വൈകാതെ തന്നെ ഇതിൻ്റെ ഒരു ഉദ്ഘാടനം നടക്കും. അതുപോലെ തന്നെ ഇതാ ഇവിടെ ഒരു തട്ടുകട വന്നിട്ടുണ്ട്. അവരുടെ സ്വന്തം പ്രോജക്റ്റാണ്. അവർ പ്രൈവറ്റ് അല്ലേ, ഈ വസ്തുവിൻ്റെ ഉടമസ്ഥരാണ്. അവരൊന്ന് ജസ്റ്റ് എടുക്കാം.
ആദ്യത്തെ ഒരു അനുഭവമാണ്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല നമ്മുടെ തിരുവനന്തപുരത്ത് ജില്ലയിൽ ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്ന് ആദ്യമായിട്ടാണ് കാണുന്നത്. വള്ളത്തിൽ കയറി നമുക്കിത് അവിടെ നിന്ന് തൊട്ട് അപ്പുറത്ത് വരെ കാണാൻ പറ്റുന്ന ഒരു രീതിയിലാണ്. പ്രത്യേകിച്ച് വൈകിട്ടൊക്കെ വരണം. വൈകിട്ടൊക്കെ വരുമ്പോൾ നല്ലൊരു വൈബ് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളിവിടെ വന്നിട്ടില്ലെങ്കിൽ എല്ലാവരും ഈ നാട്ടിൽ വരിക. എല്ലാ സൗകര്യങ്ങളും ഈ നാട്ടിലുണ്ട്. അത്യാവശ്യം കുളിക്കുകയാണെങ്കിൽ കുളിക്കാം, എല്ലാം ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടി തന്നെയാണ്.
എൻ്റെ പേര് അപർണ, തൃശ്ശൂരിൽ നിന്നാണ്, നാട് തൃശ്ശൂരാണ്. വള്ളത്തിലെ യാത്ര ഭയങ്കര അടിപൊളിയായിരുന്നു. ഫസ്റ്റ് ടൈമാണ് ഞാനൊരു വള്ളത്തിൽ യാത്ര ചെയ്യുന്നത്. അതിൻ്റെ ഒരു പേടിയുണ്ടായിരുന്നു, പക്ഷേ യാത്ര സൂപ്പറായിരുന്നു. കയറിയില്ലെങ്കിൽ ഒരു മിസ്സായേനെ ഈ എക്സ്പീരിയൻസ്.
എന്ത് ചെയ്യുന്നു?
വള്ളം തുഴയാനുള്ള അവസരം കിട്ടിയല്ലോ.
അതെ, അതും തുഴയാൻ അറിയില്ലെങ്കിലും പക്ഷേ അതൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. അടിപൊളി സ്ഥലമാണ്. എല്ലാവരും ഈ വീക്കെൻഡ് ഈവനിങ് ഒക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല സ്പോട്ടാണ്. പിന്നെ ഇവിടെ വരുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ഥലം ഇതുപോലെയൊക്കെ മനോഹരമായിട്ട് തന്നെ സൂക്ഷിക്കാൻ എല്ലാവരും ശ്രമിക്കുക. ഈ പ്ലാസ്റ്റിക്കും മറ്റ് ചപ്പ് ചവറുകളൊന്നും അനാവശ്യമായിട്ട് അവിടെ ഇവിടെയും വലിച്ചെറിയാതെയൊക്കെ ഈ സ്ഥലത്തിൻ്റെ മനോഹാരിത അതുപോലെ തന്നെ നിലനിർത്താൻ ശ്രദ്ധിക്കാൻ കൂടെ ചെയ്യുന്നത് നല്ലതായിരിക്കും.
ഇദ്ദേഹത്തിൻ്റെ പേര് ജയനെന്നാണ്. നമ്മളിവിടുത്തെ കരുമംകുളം കടവിൻ്റെ കടത്ത് വള്ളത്തിൻ്റെ ഡ്രൈവറാണ്.
കടവിൻ്റെ കടത്ത്.
മാത്രമല്ല നമ്മുടെ ഭയങ്കര ഒരു ഉപകാരി കൂടിയാണ്. ഇദ്ദേഹത്തിൻ്റെ വീടാണ് ഈ കാണിച്ചത്, ഈ തട്ടുകടയും കാര്യങ്ങളും. നമുക്ക് അപ്പൂപ്പൻ തടിയിലെ ട്രാവൽ ഗ്രൂപ്പിൽ നിന്ന് ആൾക്കാർ വരുമ്പോൾ ഇവിടെ ഈ ഇനാഗുറേഷൻ ആയിട്ടില്ല ഇവിടുത്തെ ഈ ഡ്രസ്സ് മാറേണ്ട സ്ഥലങ്ങളൊന്നും. അപ്പോൾ അതുവരെ ഇവരാണ് അതിൻ്റെ സൗകര്യം ചെയ്തു തന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക നന്ദിയോടെ ഇദ്ദേഹത്തിന് അറിയിക്കുന്നു. ചേട്ടാ, ഇവിടെ ഇപ്പോൾ ഇഷ്ടംപോലെ ആൾക്കാർ ഇവിടെ വരികയാണ് അല്ലേ?
വരുന്നു വരുന്നത് അത് അത് ഈ പിന്നെ സൺഡേ, ഇത് ശനിയും ഞായറും നല്ല തിരക്കാണ്.
ഭയങ്കരമായിട്ടും ആൾ കൂടും, നല്ല തിരക്കാണ്.
അല്ലാതെ വരും, പിന്നെ കുറച്ച് ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ആൾക്കാർ വരും, പോവും.
ഓ, കൂടുതൽ ആൾക്കാർ വരും.
പിന്നെ ഈ അവധി ദിവസങ്ങളിൽ
അതായത് ഈ neyyar റിസർവോയറിൽ കൃത്യമായിട്ട് കുളിക്കടവ് ഇവിടെ മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നു.
കുളിക്കാൻ ഇവിടെ മാത്രമല്ല, വേറെ ഒരിടത്ത് കുളിക്കാൻ പറ്റില്ല.
ഇത്രയും സൗകര്യമായിട്ടും സുരക്ഷിതമായിട്ടും കുളിക്കേണ്ട കടവ് neyyar റിസർവോയറിൽ വേറെ ഇടത്തുമില്ല.
കുളിക്കാനുള്ള സൗകര്യം കുളിക്കാൻ കടവുണ്ട് മാത്രമേ ഉള്ളൂ, വേറെ ഇടത്തില്ല.
മാത്രമല്ല ഏകദേശം പറഞ്ഞില്ലേ, ഇവിടെ നിന്ന് നേരെ പന്തയിലോട്ട്, ഇതിപ്പോൾ amboori പഞ്ചായത്താണ്, അത് നേരെ kallikkadu പഞ്ചായത്ത് മാറി.
അത് kallikkadu പഞ്ചായത്ത്.
അപ്പോൾ ആ രണ്ട് പഞ്ചായത്തിൻ്റെയും അതിരാണ്
അത് കണക്ഷൻ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള യാത്ര അക്കരെ ഇക്കരെയും പോകുന്നത് ഈ ഒരു കടവാണ്. ഇത് പണ്ടെന്ന് പറയാൻ ആദ്യത്തെ ഒരു കടവ് ഇത് തന്നെയാണ്.
അതെ, ഇത് തന്നെയാണ്. ഇപ്പം യഥാർത്ഥത്തിൽ ഈ ഒരു റിസർവോയറിൽ ഇപ്പം കടത്ത് വെള്ളം ഇവിടെ മാത്രമേ ഉള്ളൂ.
ഇവിടെയുണ്ട്. പിന്നെ പൊരിമല എന്ന് പറയുന്ന സ്ഥലത്തുണ്ട്.
പുരവിമലയുണ്ട്. പുരവിമലയുണ്ട്, ട്രൈബൽ മേഖലയാണ്.
അത് മറ്റേ ട്രൈബൽ മേഖല.
kumbichalkadavu ഉണ്ടായിരുന്നു, പാലം വന്ന വഴി കടത്ത് വെള്ളം മാറ്റി ആ കടത്ത് വെള്ളമാണ് ഇവിടെ കൊണ്ട് വെച്ചിരിക്കുന്നത്.
അത് വെള്ളം ഇവിടെ
അപ്പോൾ ഇവിടെയാണ് ഏകദേശം 300 മീറ്ററിന് പുറത്ത് വരുമെന്നാണ് തോന്നുന്നത്.
തോന്നുന്നു ഒരു
അപ്പോൾ അത്രയും നീളത്തിലുള്ള കടത്താണ്.
അടുത്താണ്.
ഏതായാലും ഇവിടെ വരുമ്പോൾ ഇവിടെ കാണാൻ പറ്റുന്നവർ ഈ ചേട്ടനെ ഓർക്കുക. അത്യാവശ്യം ഒരു കടത്ത് വെള്ളം അക്കരെ പോകണമെന്നുണ്ടെങ്കിൽ കൊണ്ട് സഹായം ചെയ്തു തരും.
പോകുന്ന സഹായം ചെയ്തു.
അപ്പോൾ നമ്മൾ വീണ്ടും തിരിച്ച് മറുകരയിലേക്ക് പോവുകയാണ്. രണ്ടും കരുമംകുളം കടവെന്നാണ് അറിയപ്പെടുന്നത്. അതായത് amboori പഞ്ചായത്തിലെ മായം കരുമംകുളം കടവും ഈ വന്നിട്ട് kallikkadu പഞ്ചായത്തിലെ പന്ത കരുമംകുളം കടവും. അപ്പോൾ രണ്ട് കടവും തമ്മിലുള്ള ഏകദേശം 300 മീറ്റർ ദൂരം ഉണ്ടെന്നാണ് പറയുന്നത്. ഈ തോണിയാത്ര അവസാനിക്കുമ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകും. മറ്റൊരു കാഴ്ചയെ വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.